ഇനിയും ഒരു അവിശ്വാസം കൂടി ചാൻസ് ഉണ്ട്. കാരണം ഒരു കൊല്ലം ബാക്കിയുണ്ട്. കാരണം ഇതാണ് മാലിന്യമുക്ത നവകേരളം. അതിന്റെ ക്യാമ്പിൽ സംസ്ഥാന സർക്കാരിന്റെ ഒരു പരിപാടിയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായ ആളുകൾ തന്നെയാണ് എന്നെ പുറത്താക്കിയത്. ഇപ്പൊ തിരിച്ചു വന്നു. അജൈവ മാലിന്യങ്ങൾ വേർതിരിച്ച് കൊണ്ടുപോകാൻ വേണ്ടി കാവനൂർ പഞ്ചായത്തിന്റെ ഒന്നര ഏക്കർ സ്ഥലത്ത് കൊണ്ടുവച്ചതിന് ആദ്യം അവിശ്വാസം നേരിട്ട് പുറത്തു പോകാൻ ഒരുങ്ങിയ ഒരാളായിരുന്നു ഞാൻ. രണ്ടാമത് ഞാൻ വീണ്ടും ഒരു എട്ട് മാസം കഴിഞ്ഞാൽ വീണ്ടും അവിടെ കൊണ്ടുപോയി വെച്ചപ്പോ പിന്നെ എന്നെ പുറത്താക്കി. വേറെ കാരണമൊന്നുമില്ല. നമുക്കൊരു വീട്ടിൽ നിന്നൊരു മരുമകളെ പുറത്താക്കണമെങ്കിൽ ചോറിൽ കുറച്ച് വേവരെ പോലും നമ്മൾ പുറത്താക്കലുണ്ട്. ഇത് എന്നെ പുറത്താക്കിയ ടീമിന്റെ എല്ലാ നേതാക്കന്മാരും ഓൽക്ക് മാലിന്യമുക്ത കേരളം എന്ന പദ്ധതിയിലൂടെ മലപ്പുറം ജില്ലയിൽ ആയിരക്കണക്കിന് ആളുകളുടെ ഉപജീവനമാർഗം കഴിയുന്നുണ്ട്. പുറത്താക്കിയ ആളുകളെ ഞാൻ പറഞ്ഞിട്ടോ. ഞാൻ തിരിച്ചു വരേണ്ടായ കാരണം നമ്മൾ ചൈനയിൽ മുമ്പ് എന്തോ പന്തളിക്കാൻ പോയ കുട്ടികൾ വെള്ളപ്പൊക്കം വന്നിട്ട് ഒരു ഗുഹയെ കുടുങ്ങിയില്ലേ, അതുപോലെയാണ് ഞാൻ രക്ഷപ്പെട്ടത്. എങ്ങനെയാണെന്ന് എനിക്കും അറിയില്ല, ആർക്കും അല്ല. പക്ഷെ എനിക്കൊന്നറിയാം, സാധാരണക്കാരായ കാവനൂർ പഞ്ചായത്തിൽ ഹരിതകർമ്മസേന അടക്കമുള്ള ഒരുപാട് പാവങ്ങളുടെ പ്രാർത്ഥന ഫലമായിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്. മുമ്പ് അരീക്കോട് സാധാരണ പലരും പറയും, വി ജി സാഹിബ് പറയുമ്പോൾ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒന്നുണ്ട്. ഇപ്പൊ തോണി അപകടത്തിൽ തോണിയിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് ചാടിയപ്പം എടുക്കാൻ വേണ്ടി വേറെ ആൾ ചാടി എന്ന് പറഞ്ഞ പലപ്പോഴും ആ കഥകൾ കേട്ടതാണ്, പലരും പല കോലത്തിലും പറയുന്നുണ്ട്. ചുരുക്കി പറയാണ്, അവസാനം എടുക്കാൻ പോയ ആൾ ഇയാളെ കയറ്റി തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ഈ സ്വീകരണം കൊടുത്തപ്പോൾ പറഞ്ഞത്രേ, സംഗതിയൊക്കെ ശരിയാണ്, ഇന്ന് ഇതിന്റെ ബാക്കിൽ ചവിട്ടി തള്ളിയിട്ട് ആരാ ആരാന്നില്ലേ ചോദിച്ചാൽ ഇതിന്റെ ബാക്കിൽ എടുക്കാനേ എന്നതുപോലെ എനിക്ക് എങ്ങനെ തിരിച്ചു വന്നതെന്നുള്ളത് എനിക്കറിയില്ല, ലീഗിനും അറിയില്ല, കോൺഗ്രസിനും അറിയില്ല, സി പി എമ്മിനും അറിയില്ല. ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട്. ഇനിയും ഒരു അവിശ്വാസം കൂടി ചാൻസ് ഉണ്ട്. കാരണം ഒരു കൊല്ലം ബാക്കിയുണ്ട്. കാരണം ഇതാണ് മാലിന്യമുക്ത നവകേരളം. അതിന്റെ ക്യാമ്പിൽ സംസ്ഥാന സർക്കാരിന്റെ ഒരു പരിപാടിയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായ ആളുകൾ തന്നെയാണ് എന്നെ പുറത്താക്കിയത്. ഇപ്പൊ തിരിച്ചു വന്നു. എന്നാലും ഇപ്പൊ പറയുന്നത് പോലെ തന്നെ ഒരുപാട് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തിട്ട് എൻ്റെ അഭിപ്രായം ഒരു അമ്പതൊക്കെ പറഞ്ഞു കാണും. ഇപ്പൊ ഒക്കെ മനസ്സിലായില്ല, സത്യപ്രതിജ്ഞ നടപ്പിലാക്കിയാൽ മതി. ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ചു, ഇത്ര ആർട്സ് കോളേജിലെ ഇത്ര നല്ല കുട്ടികളും ഈ ബി എഡ് ബി എഡ് കോളേജിലെ കുട്ടികളും എല്ലാ ക്യാമ്പസും ഉണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചു. കാരണം എനിക്കറിയില്ല, ഒന്ന് അങ്ങോട്ട്, ഒന്ന് ഇങ്ങോട്ട്, ഒന്ന് മുടി അങ്ങോട്ട്, ഒന്ന് തല ഇങ്ങോട്ട്, ഒന്ന് വേറൊരു കോലം അച്ചടക്കം, അങ്ങനെയല്ലേ. പിന്നെ കൂടുതൽ ഒപ്പം പഠിക്കുന്ന കുട്ടികളെ അടിക്കുക, മർദ്ദിക്കുക, വീഡിയോയിലൊക്കെ. അത്തരം ഒരു സാഹചര്യത്തിൽ എത്ര നല്ല രീതിയിൽ മജ്മ അൽ മലബാർ ഇസ്ലാമി എല്ലാ നിലക്കും ഉയർന്ന് പന്തലിച്ച് നിന്ന ഈ സ്ഥലത്ത് തന്നെയാണ് തുടക്കം കുറിക്കുന്നത്. സാറ് ഇവിടെ പറഞ്ഞത്രേ, പഞ്ചായത്ത് പ്രസിഡന്റ് പോയത് ഭയങ്കര നഷ്ടമായി. കാരണം ബി എഡ് കോളേജ് കുട്ടിക്ക് എല്ലാ കൊല്ലം ചോറ് കിട്ടില്ലായിരുന്നു, ഈ പ്രാവശ്യം കിട്ടുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. പുതിയ പ്രസിഡന്റ് വരുമ്പോ അങ്ങനെയാണോ? നിങ്ങൾ പ്രശ്നമാക്കണ്ട, അല്ലെങ്കിലും ഇനി പുറത്ത് പോയാലും നിങ്ങൾക്ക് ചോറുണ്ടാവും. നിങ്ങൾക്കല്ല കേട്ടോ, കുട്ടികൾക്ക്. അപ്പൊ അത് മാലിന്യ അവസാനം നിങ്ങൾ വിചാരിച്ചു എന്താ ഈ കുട്ടിക്ക് ചോറ് കൊടുക്കുന്നത് വിചാരിച്ചു. ഇതിലേക്കല്ലത്. ഇവർ ഈ മാലിന്യമുക്ത കേരളവുമായി ബന്ധപ്പെട്ട് ഓരോ വർഷത്തും നടത്തുന്ന ശുചീകരണ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നീട്ടുന്നതിൽ ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പദ്ധതികൾ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ ഭാഗം തന്നെയാണ് ഹരിതകർമ്മസേന. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഫിറ്റാണ്. എല്ലാവർക്കും ഇതും പിന്നെ കീസ് കൊടുക്കണമെന്നും അത് കഴുകണമെന്നും ഉണക്കണമെന്നും ചാക്കിലിടണമെന്നൊക്കെ അറിയാവുന്ന പഞ്ചായത്താണ് ഈ പഞ്ചായത്ത്. പതിനെട്ട് വയസ്സിന്റെ മുകളിലെ എല്ലാവർക്കും കാവനൂർ ഗ്രാമപഞ്ചായത്തിൽ എന്താണ് ഹരിതകർമ്മസേന ഹരിതകർമ്മസേന എന്നും എന്താണ് എം സി എഫ് എന്നും എന്താണ് അജൈവ മാലിന്യങ്ങളെന്നും എന്താണ് സെഗ്രിഗേഷൻ എന്നും ഒക്കെ നല്ല അറിയുന്ന ഒരു പഞ്ചായത്താണ്. അതുകൊണ്ട് ഞാൻ നീട്ടുന്നത് അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് ഈ പരിപാടി നടക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ രണ്ടാം തീയതി സതീഷ് സാറിനോട് ഞാൻ സംസാരിക്കാൻ പോവാണ്. പറ്റുമെങ്കിൽ നിങ്ങളുടെ ക്ലാസ് എങ്ങനെയാണ്, എന്താ ഷെഡ്യൂൾ? ഒക്ടോബർ രണ്ടാം തീയതി ഞങ്ങൾ കാവനൂർ അങ്ങാടിയിലെ ഒരു ശുചിത്വം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കാം. ഹരിതകർമ്മസേന ഉണ്ടാവും, പഞ്ചായത്ത് മെമ്പർമാരുണ്ടാവും, സ്കൂളിലെ കുട്ടികളുണ്ടാവും, അതേപോലെ പഞ്ചായത്തിലെ വിവിധ സ്കൂളിലെ എൻ സി സി കുട്ടികളുണ്ടാവും, സി ഡി എസ് മെമ്പർമാരുണ്ടാവും, വ്യാപാരി വ്യവസായികളുണ്ടാവും. എല്ലാവരും കൂടിയിട്ട് ഒരു മൊത്തത്തിലൊരു പരിപാടി കാവനൂർ അങ്ങോട്ട് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിന്റെ അന്ന് നമ്മൾ നടത്തും. അത് കഴിഞ്ഞ് നേരത്തെ നമ്മൾ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ പോലെ മാർച്ച് മാസം വരുന്നതോട് കൂടെ പൂർണ്ണമായിട്ടും കേരളം മാലിന്യമുക്തമാക്കാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നിങ്ങളൊക്കെ കൂട്ടിയിട്ട് നിങ്ങളുടെ കഴിവിന്റെ പരമാവധി എന്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്ത് കാട്ട് നമ്മുടെ മാലിന്യമുക്ത കാവനൂരാക്കി മാറ്റണം. അനുവദിച്ച് അതിന്റെ എസ്റ്റിമേറ്റ് എടുക്കാൻ വേണ്ടി ഇന്നലെ വന്നിരുന്നു. വാർഡ് മെമ്പറുടെ നാല് ലക്ഷമുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കണ്ടംകുളത്തിനൊക്കെ ആയിരുമ്പോ സ്കൂട്ടിലൊക്കെ പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, പെട്ടെന്നാണ് വണ്ടി ചെല്ലണ്ട, കാരണം റോഡ് ഉഷാറാവും. അല്ലാത്ത ഇങ്ങനെ പോന്നിട്ട് നമ്മൾ ഈ മേപ്രവാട് വരെയുള്ള റോഡുകളുടെ പണി നമുക്ക് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പദ്ധതി എന്ന് പറയുമ്പോൾ ചെറുതായിട്ട് ഇങ്ങോട്ട് ഞാൻ പറയും, വലുതൊന്നും പറയില്ല. പദ്ധതി എന്ന് പറഞ്ഞാൽ ഇന്ന് പറഞ്ഞാൽ നാളെ വരുമ്പോൾ എവിടെ പ്രസിഡന്റ് റോഡും ചോദിക്കരുത്. ഇത് പിന്നെ ഒരു പിന്നെ എന്താ പറയാ കാലതാമസം വരുന്ന സംഭവമാണ്. ആദ്യം ഈ പെണ്ണ് കാണാൻ പോകുന്ന പെണ്ണ് കണ്ട് പിന്നെ നിശ്ചയിച്ച് പിന്നെ പിന്നെ നിക്കാഹ് കഴിഞ്ഞ് പിന്നെ കല്യാണം കഴിഞ്ഞ് പിന്നൊക്കെ ആളെ പോയി സംഗതിയൊക്കെ നടക്കുക എന്നതുപോലെ ഇവിടെ നമ്മളിപ്പോ നോട്ടം കഴിഞ്ഞിരിക്കുന്നു. നോട്ടം ഞങ്ങൾക്ക് തൃപ്തിപ്പെട്ടിട്ടുണ്ട്. ഈ റോഡ് അനുവദിക്കാൻ പറ്റിയ ഒരു റോഡാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. മറ്റത് നിക്കാഹ് കഴിഞ്ഞതാണ്. ആ എസ് എഫ് മെമ്പറുടെ ഈ നാല് ലക്ഷം നിക്കാഹ് കഴിഞ്ഞാൽ നമ്മൾ ഈ കൊല്ലം നമ്മളതിലെ ടെൻഡർ ഇപ്പൊ ഇടും. ഒരു നാല് ദിവസം കൊണ്ട് ടെൻഡർ ഇടും. എന്തായാലും ഒരു ഈ ഒരു മാസം കഴിഞ്ഞാൽ, മഴയുടെ ഈ സീസൺ കഴിഞ്ഞാൽ നാല് ലക്ഷത്തിന്റെ പണി. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താ ഒരു കണ്ടെന്ന് വിചാരിക്കണ്ട, അതിന് ബാക്കി എം എൽ എയുടെ ഫണ്ടുണ്ട്. അതാണ് നിങ്ങൾ പറയുന്നത്. അതേപോലെ തന്നെ മേപ്പറപാടുന്ന് എലിയാപ്പറമ്പ് വരെ എം എൽ എ തന്നെ പതിനഞ്ച് ലക്ഷം രൂപയുണ്ട്. അവിടെയും പൂർണ്ണമായിട്ട് നമ്മൾ റോഡ് നന്നാക്കും. ആദ്യം മാലിന്യമുക്ത കേരളത്തിനെ പറ്റി പറഞ്ഞെങ്കിൽ ആദ്യം റോഡൊക്കെ നന്നാക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് ആ പണികളൊക്കെ ഞങ്ങൾ ഈ വർഷം ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, എം എൽ എ പഞ്ചായത്തൊക്കെ കൂടിയിട്ട് നമ്മുടെ പഞ്ചായത്ത് പൂർണ്ണമായിട്ടും നല്ല സഞ്ചാരയോഗ്യമായ റോഡാക്കി മാറ്റും. ഒരിക്കലൂടെ മാലിന്യമുക്ത കേരളവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണയും നിങ്ങൾ നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുന്ന പ്രിയപ്പെട്ട അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രഗത്ഭയായ പ്രസിഡന്റ് റുക്കിയ സംഷ അവറുകളാണ്. അവരെ ക്ഷണിച്ചു.